നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ മൊഡാളിൻ്റെ സാരി കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ മൊഡാളിൻ്റെ സാരി കാണിക്കുന്നുണ്ട്. എന്തോരം പേരാണോ ചോദിക്കുന്നു, ഒത്തിരി പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് മൊഡാളിൻ്റെ സാരിക്ക് തീർന്നോ തീർന്നോ തീർന്നോ. തീർന്നതാണ്. ഇതിപ്പോൾ റീസ്റ്റോക്ക് വന്നത്. കഴിഞ്ഞ ദിവസം കാണിച്ച കളറുകളുണ്ട്, അല്ലാതെ അതിൻ്റെ ഇച്ചിരി കൂടെ റേറ്റ് കൂടിയതുണ്ട്. പിന്നെ ചന്ദേരി സോറി കലങ്കാരിയുടെ സാരി. കലങ്കാരി എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ഒരു വകയും പറയേണ്ട കാര്യമില്ല. ഉടുത്ത് നോക്ക്, എന്നിട്ടേ ഞാൻ പറയുന്നുള്ളൂ. ഉടുത്ത് നോക്ക്, ഒരെണ്ണം വാങ്ങിച്ച എത്രയാ ഭംഗിന്ന് അതിൻ്റെ പറഞ്ഞറിയിക്കാൻ പറ്റും. കലങ്കാരി എന്ന് പറയുന്ന ആ ഒരു ഡിസൈൻ തന്നെ എത്ര എവർഗ്രീനാന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ സാരി എനിക്ക് ഭയങ്കര ഉടുക്കാൻ എളുപ്പം, ഉടുക്കാൻ സുഖം, കാണാനോ ഒന്നും പറയണ്ട, അത്ര നല്ല ഭംഗി. ഇതാണ് ആദ്യത്തെ ഡിസൈനെ. ആദ്യത്തെ ഡിസൈൻ മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും, കണ്ടോ, നല്ല രസമാണ്. ബ്ലൗസ് ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, ഒരു കലങ്കാരിക്ക് അറിയാമല്ലോ, അവിടെ അവിടെ ഈ പ്രിന്റ് പിടിക്കാത്ത പോലെ അങ്ങനത്തെ ഒരു സംഭവമാണ് ബ്ലൗസിലൊക്കെ വരുന്ന ബ്ലൗസിനൊക്കെ വരുന്നത്. അത് നോക്കിക്കോണം. അങ്ങനെ ഉള്ളൊരു സംഭവം. ഈ കലങ്കാരി പ്രിന്റിനെ പറ്റി അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും ഇത് അത് ഡൈ ചെയ്യുന്നതിൻ്റെ ഇതും അത് ആ പ്രിന്റ് ഈ പ്രിന്റ് ചിലയിടത്ത് വിട്ട് വിട്ടിരിക്കും, മങ്ങിയിരിക്കും. അങ്ങനെ ഒരു എടുപ്പ് ഉള്ള കളറുകൾ, ആ എടുപ്പുള്ളതും ഉണ്ട്. അങ്ങനെ ഒരു സാധനമാണ്. ഇതിപ്പം വന്നിട്ട് ഡാർക്ക് മെറൂൺ കളർ. ഇതിപ്പം വന്നിട്ട് റെഡിഷ് മെറൂൺ പോലത്തെ കളർ. നല്ലല്ലേ, നല്ല രസമാണ്. ഇത് ഉടുത്ത് നിൽക്കണം, അങ്ങനെ അടിപൊളിയായിരിക്കും എന്നറിയാമോ. എന്നിട്ട് അതിന് ട്രഡീഷണൽ ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇടാവുള്ളൂ, അല്ലാത്തത് ഇടരുത്, അഴുക്കാവും. അല്ലാത്തത് ഇട്ടാൽ ഇതിങ്ങനെ ഈ ബ്ലൗസെ കൂടി ഇങ്ങനെ ഒരു മഞ്ഞപ്പൊട്ടുള്ളതായിരിക്കും അല്ലേ. ഇതെല്ലാത്തിലും ഉണ്ട് കേട്ടോ, എല്ലാം വന്നേക്കുന്ന എല്ലാത്തിലും ഉണ്ട് ഇതൊരു മഞ്ഞപ്പൊട്ടെ, അല്ലാതെ അത് ഇരുന്ന് കുഴപ്പമല്ല കേട്ടോ. ഇത് നമുക്ക് ഇന്ന് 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 ഇന്നലെ രാത്രിക്ക് വന്ന സാധനമാണ്, പുതിയതാ, വന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അന്നേരം തന്നെ കാണിക്കാൻ കാരണം. അത്രയും നല്ലൊരു ഐറ്റം അല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളതാ. ഇത് വെച്ച് സാരിയൊക്കെ ഉടുത്തിട്ട് നമുക്ക് മുത്തുമാലയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ബ്ലാക്ക് മെറ്റലോ വൈറ്റ് മെറ്റൽ വൈറ്റ് മെറ്റലില്ല ബ്ലാക്ക് മെറ്റലൊക്കെ ഇട്ട് പോകാൻ എന്നാ രസമായിരിക്കും, ഭയങ്കര ഭംഗിയായിരിക്കും. ഇത്രയേ ഉള്ളൂ കലങ്കാരി, ഇത്രയേ ഉള്ളൂ അല്ലേ. ഒരെണ്ണം എടുത്തല്ലേ, ഒരു സെറ്റ് ഡിസ്പ്ലേക്ക് പോയി. പിന്നെ ഇനി മൊഡാളിൻ്റെ സാരി കാണിക്കാവേ. മൊഡാളിൻ്റെ ഇത് റേറ്റ് ഇച്ചിരി കൂടിയ സാരിയാണ്. ഇതിനെന്നാന്ന് ചോദിച്ചാൽ, അല്ല ഇത് റേറ്റ് കൂടിയതല്ല, പട്ടായുള്ള ആ മറ്റേനല്ലേ, രണ്ടായിരത്തി ഒരുന്നൂറ് തന്നെയല്ലേ? ആ രണ്ടായിരത്തി ഇരുന്നൂറാണോ?
നല്ല റെഡ്, ചില്ലി റെഡ് എന്ന് വേണേൽ പറയാം, നല്ല ഡാർക്ക് റെഡ് ഉണ്ട്. ഇതാണ് മുന്താണി. സാരി ഇങ്ങനെ വരും. ഹെവി ആണെന്ന് തോന്നല്ലേ, ഹെവി അല്ല, ഭയങ്കര സോഫ്റ്റാണ്. ഇതുണ്ടോ, ഇത്രയും സോഫ്റ്റാണ്. ഞാനിത് ഇത്രയും ലെയർ ശരീരത്തിട്ടേക്കുന്നതുകൊണ്ട് കാണുമ്പോൾ ഒരു ഹെവിനെസ് തോന്നിക്കും. മറ്റേ മഷ്റൂം സിൽക്കിൻ്റെ പോലെ അല്ല ഇത്. മഷ്റൂം സിൽക്കല്ല, മൊഡാൾ തന്നെയാണ്. മൊഡാളിന്ന് പ്രിൻ്റ് ചെയ്ത് തന്നെയാണ് ഇത് വരുന്നത്. ഇത് ബ്ലൗസ് നല്ലൊരു കളർ, നല്ല കളർഫുള്ളായിട്ടിരിക്കും അങ്ങോട്ട്. അതിൻ്റെ വേറൊരു ആ സെയിം തന്നെ കളർ വ്യത്യാസപ്പെട്ടു, navy blue, dark navy blue. മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ. അപ്പോൾ മുന്താണിയൊക്കെ എന്നാ രസമല്ലേ കാണാനേ. ഇത് കളർ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം കളറിന് ഒരു വ്യത്യാസം. ഇത് ബ്ലൗസേ, ഇതിൻ അതിൻ്റെ മുന്തിരി കളറ്. ഇങ്ങനെ മൊത്തത്തിൽ പിടിക്കുമ്പോൾ നല്ല ഹെവിയാ, ഭയങ്കര ഹെവിയാ. ഒറ്റ പ്ലേറ്റായിട്ടിട്ട് കാണിക്കണം, എന്നാലേ അത് ആകത്തുള്ളൂ. എൻ്റെ തോളിലോട്ട് വീണ് കിടക്കുന്നു. മുന്താണി ഇങ്ങനെ, സാരി ഇങ്ങനെ, നല്ല രസമാട്ടോ. നല്ല നല്ല ശരീരത്തിനൊക്കെ നല്ല ഒതുക്കം വന്ന നല്ല ഇതായിട്ടിരിക്കും. ഇത് ഇപ്പോൾ ഒരു പ്രിൻ്റ് ഉള്ളതില്ലേ, ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു വര പോലെ വന്നിട്ട് ഒന്ന് നോക്കി മൊഡാളിൻ്റെ ആ ഇവിടെ കാണും. ഇത് ബാന്തിനി പ്രിന്റ് വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച കൂട്ടത്തിൽ ബാന്തിനി പ്രിന്റ്. അയ്യോ, ഇത് മുന്താണിയല്ല, അത് ബ്ലൗസ് അവിടെയാ വരുന്നത്. ഇതാണ് ബോഡി കണ്ടോ, ബാന്തിനി പ്രിന്റ് വരുന്നത്. നല്ല വയലറ്റ് ഷെയ്ഡ്. ഇത് വരും മുന്താണി. ബ്ലൗസ് ഇങ്ങനെ. ഓൺലൈനിൽ കാണിക്കുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഷോപ്പിൽ ഈ മൊഡാളിൻ്റെ ഷോ ഇത് വെക്കാൻ പറ്റുന്നില്ല. അതിന് പിന്നെ ഓൺലൈനിൽ തീർന്നു പോവുക. ഷോപ്പിൽ വരുന്നവർ ഒത്തിരി പേര് കളർ കണ്ടിട്ട് വരുമ്പോഴേ കളർ ഒത്തിരി കിട്ടാത്തതുകൊണ്ടാണ് കൊണ്ട് കേട്ടോ കൊണ്ടുവരാത്ത. ഒരു ഒരെണ്ണത്തിന് തന്നെ നമുക്ക് കൊണ്ട് കിട്ടുന്നതിനൊരു ലിമിറ്റാണ്, അത്രയ്ക്ക് ബുദ്ധിമുട്ടി കിട്ടുന്നതാണ്. അതുകൊണ്ട് ഞാനല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടം പോലെ സ്റ്റോക്ക് കൊണ്ടുവന്നേനെ, കിട്ടാനില്ലാത്തതുകൊണ്ടാണ്. അത്രയും കിട്ടണ്ടേ. ആ ഇപ്പം കാണിച്ചതിൻ്റെ തന്നെ മസ്റ്റാർഡ് യെല്ലോ. എൻ്റെ മുന്താണി അകത്തായിപ്പോയി. ആ അതെ കണ്ടോ, മുന്താണി ഇങ്ങനെ വരും. നല്ല കളറ്, കളറെടുപ്പും കളറും തോന്നിക്കുന്ന കളറാണ് യെല്ലോ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഒരു മെറൂൺ ആയിരുന്നു. മെറൂണും ഇതല്ല, ഇത് കോട്ടൺ അല്ലേ, മെറൂണും ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ബ്ലൗസേ സിക്സാഗ് പോലത്തെ പ്രിന്റാ, അടിയിൽ ഇതുണ്ട്. ഇനി ഡിസ്പ്ലേക്ക് എടുത്തോണ്ട് പോയോ നോക്കിക്കേ. അങ്ങനെയാണെങ്കിൽ അത് അടുത്ത ദിവസം കാണിക്കാം. ഇൻഡിഗോ കണ്ടോ, നല്ല രസമല്ലേ? എന്താണ് ഇങ്ങനെ അടിപൊളിയല്ലേ? ബ്ലൗസാണ് താഴെ കൂടെ കിടക്കുന്നത്. ഇത് ബ്ലൗസ് ഇങ്ങനെ രണ്ടും രണ്ടും ആ എന്നാൽ അത് അടുത്ത കാണിക്കും. ഇത് ഇച്ചിരി കൂടെ റേറ്റ് കൂടി. ഇവിടെ നല്ല ഗോൾഡൻ സെറിയുള്ള നല്ല ഭംഗിയുള്ള ഒരെണ്ണം കൂടെ ഒരു സെറ്റ് ടൈപ്പും കൂടി ഉണ്ടായിരുന്നേ. അപ്പം അതെടുത്ത് ഡിസ്പ്ലേ ഇട്ടെന്ന്, അതിൻ്റെ മോഡലേ എടുത്ത് ഡിസ്പ്ലേ ഇട്ടു. ഇനിയിപ്പം അതിൻ്റെ ബാക്കി സ്റ്റോക്ക് വരണം, എന്നാലേ അത് കാണിക്കാൻ പറ്റുള്ളൂ. അത് രണ്ടെണ്ണം രണ്ട് പീസായിട്ട് കാണിച്ചിട്ട് കാര്യമില്ല, രണ്ട് പേര് ചോദിച്ചു കഴിയുമ്പോൾ അത് തീർന്നു പോകുമല്ലേ. പിന്നെന്താ, പിന്നൊന്നുമില്ല. ഏ ക്ഷീണിതയായതുകൊണ്ടാണ് ഇങ്ങനെ വർത്താനം ഒത്തിരി പറയാൻ നിൽക്കുന്നു. എന്നാലും കുറഞ്ഞു കേട്ടോ. ഒത്തിരി പേര് പ്രാർത്ഥിച്ചെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജൊക്കെ അയച്ചായിരുന്നു. ഇന്നലെ വീഡിയോ ഇല്ലാതിരുന്നപ്പോഴത്തേനേ വയ്യാണ്ടിരിക്കുമായിരുന്നു, വയ്യായിരുന്നു. രണ്ട് ഇച്ചിരി റെസ്റ്റൊക്കെ എടുത്തപ്പോഴത്തേനും ഒരു തൊണ്ണൂറ് ശതമാനം ഓക്കെ ആയി. അപ്പോൾ എന്താ, മെസ്സേജൊക്കെ അയക്കണം കേട്ടോ, മെസ്സേജ് അയക്കണം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മേലിലുള്ള പർച്ചേസിന് ഗിഫ്റ്റുണ്ട്. അത് ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ചയിലത്തേത് തിങ്കളാഴ്ച പറയാം ആരാന്നേ, നമുക്ക് ഇതെടുക്കാം, ലോട്ടിട്ടെടുക്കാം. പിന്നെ വീണ്ടും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.